മക്കൾക്ക് ഹാപ്പി ബർത്ത്ഡേ മക്കളെ. അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ മക്കൾക്ക് ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ മക്കളെ.
Many many happy returns of the day, ദിനുവേട്ടാ. Stay bless you, love you.
Happy birthday, Dinu. God bless you.
Happy birthday to ചേട്ടാ.
Happy birthday, Dinu. Happy birthday, bro.
Hi ഡാ, ഹാപ്പി ബർത്ത്ഡേ.
ഹലോ.
ഹായ്.
പുത്തൻ വീട്ടിലെ ദിനുവിന് കസിൻസിന്റെ ഇൻസിക്ക് നമ്മുടെ ദിവീഷ് കുമാറിന് ഹാപ്പി ബർത്ത്ഡേ.
Happy birthday. അപ്പൊ എല്ലാവിധ ആശംസകളും, നല്ലൊരു വർഷമായിരിക്കട്ടെ. ആ, ചേട്ടന്റെയും ചേട്ടത്തിയുടെയും എല്ലാവിധ ആശംസകളും.
ബൈ.
ഡിവീഷേ, ഹാപ്പി ബർത്ത്ഡേ.
അങ്കിളിന് ഹാപ്പി ബർത്ത്ഡേ. വളരെ വിഷ് ചെയ്തിട്ടുണ്ട്. ആ, സുഖമായിട്ട് സന്തോഷത്തോടെ ഇനി ഇതുപോലെ ഒരു നൂറ് വർഷം ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Happy birthday to you, happy birthday to you.
Hello, happy birthday ദിവസ ഹോയി.
Happy birthday, Mister Kabeesh.
അവിവാഹിതനായി അവസാനത്തെ ജന്മദിനം ആഘോഷിക്കുന്ന ദിവീഷിന് എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
ഹാപ്പി ബർത്ത്ഡേ ദിവീഷ് ചേട്ടാ.
എന്റെ പ്രിയപ്പെട്ട ദിവീഷ് കുട്ടന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. Wish you all the best.
Hi Divish, happy birthday.
Hello ഡിവിഷേ, ഞങ്ങളുടെ നീയും ഞാനും സെറ്റിലെ നിങ്ങളുടെ എല്ലാവരുടെയും വളരെ വളരെ പ്രിയപ്പെട്ട ഡിവിഷന് ജന്മദിനാശംസകൾ. Happy birthday.
Many many happy returns of the day, ദിവീഷേട്ടാ. അടിച്ച് പൊളിക്ക് ഈ ബർത്ത്ഡേ. എന്താ പറയുക, ലൈഫിൽ അങ്ങോട്ട് ഇനി അങ്ങോട്ട് സന്തോഷം മാത്രം ഉണ്ടാവട്ടെ. അപ്പോൾ എന്തായാലും all the very best, stay blessed.
നാളെ ജന്മദിനം കൊണ്ടാടുന്ന ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ശ്രീ ഡിവിഷന് എന്റെ എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു. സർവേശ്വരൻ ആയുരാരോഗ്യ സൗഖ്യം നൽകി അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ, James.
Hi Divish, many many happy returns of the day. ഈ പിറന്നാള് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും നിറഞ്ഞതാകട്ടെ.
ദിവീഷ് ഏട്ടന് എന്റെ ജന്മദിനാശംസകൾ.
ഹായ് ദിവീഷ് ബ്രോ, അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, അതിന് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. All the very best. Okay, many many happy returns of the day.
നാളെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ദിവീഷ് ചേട്ടന്റെ എല്ലാവിധ ആശംസകളും.
ഹാപ്പി ബർത്ത്ഡേ ദിവീഷ് ചേട്ടാ.
Many more happy returns of the day, Divish ചേട്ടാ.
Hi Divish, many many happy returns of the day.
ദിവീഷിന് എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
നമ്മുടെ പ്രിയപ്പെട്ട ദിവീഷിന് എന്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും. Happy birthday.
Hi, hello. So thirteenth നവംബറിന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ദിവീഷിന് എന്റെ എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു. Wishing you a very happy birthday. May you live long and may God bless you with success, happiness and prosperity in life. So enjoy your day. Tata.
Hello ദിവിഷേട്ടാ, many many happy returns of the day. Happy birthday, stay safe.
പ്രിയപ്പെട്ട ഡിവിഷന് ജന്മദിനാശംസകൾ. എല്ലാവിധ ആ, സൗഭാഗ്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യവും നേരുന്നു.
Happy birthday uncle.
ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ദിവീഷിന് സ്നേഹം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ദിവീഷിന് എന്റെ എല്ലാവിധ ആശംസകളും.
ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ദിവീഷിന് എന്റെ എല്ലാവിധ ആശംസകളും. Happy birthday Divesh.